Bread banana snack വളരെ ഈസിയാണ്, ഉണ്ടാക്കാൻ എളുപ്പവുമാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. ആദ്യം നമുക്ക് ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നടുക്കുന്ന ഇങ്ങനെ മുറിച്ച് മാറ്റണം. എല്ലാ ബ്രെഡും ഇങ്ങനെ ചെയ്ത് വെക്കാം. ഒരു 5-6 കഷ്ണം ബ്രെഡ് ഇതുപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഏത്തപ്പഴത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 3 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർക്കാം. അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഏത്തപ്പഴം കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അത് ശരിക്കും അങ്ങോട്ട് ഉറച്ച് വരുന്നതിന് മുമ്പാട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന അകത്തെ മുറി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. ഇതുപോലെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിമ്പ് കയറും. മറിച്ചിടാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
COOK with SOPHY, sharing 40 years experience.
ഇപ്പം രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. Bread Banana Snack റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ഈസിയാണ്, ഉണ്ടാക്കാൻ എളുപ്പവുമാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. വൈകുന്നേരങ്ങളിൽ 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാവുന്ന ഈ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.